നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ ബോധരൂപമായ ബ്രഹ്മത്തിന് ചലിക്കാൻ പോലും സാധ്യമല്ല. അതുകൊണ്ടാണ് ബ്രഹ്മത്തിൽ പ്രപഞ്ചം ഏതുപോലെ മരുഭൂമിയിൽ വെള്ളം കാണും പോലെ, മരുഭൂമിയിൽ നട്ടുച്ചയ്ക്ക് നോക്കിയാൽ വലിയൊരു സരസലയടിക്കുന്നു. വിവേകാനന്ദ സ്വാമിക്ക് പോലും രാജസ്ഥാൻ ഡെസർട്ടിൽ നടന്നപ്പോൾ കുറച്ചു നേരം ആ ഭ്രമം തോന്നി എന്നാണ്. പ്രവചനകാലത്ത് അദ്ദേഹത്തിന് നല്ല ദാഹം. രാജസ്ഥാൻ മരുഭൂമിയിൽ കൂടെ നടന്നപ്പോൾ അങ്ങകലെ നല്ല ശുദ്ധജലം അലയടിക്കുന്നു. അദ്ദേഹം ആ വെള്ളം കുടിക്കാനായി കുറേ ദൂരം നടന്നു. അപ്പോൾ വെള്ളം അകന്നകന്ന് പോകുന്നു. അപ്പോൾ അദ്ദേഹം, കഷ്ടം, ഞാൻ വേദാന്തത്തിൽ ഇതെത്രയോ സ്ഥലത്ത് പഠിച്ചിട്ടുള്ളതല്ലേ, മരുഭൂമിയിൽ കാണുന്ന വെള്ളം കാനൽ ജലമാണെന്ന്, എന്നെപ്പോലും എന്നിട്ടും ഈ വെള്ളം ഭ്രമിപ്പിച്ചല്ലോ. ഈ ഭ്രമം അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. അതല്ലേ ഈ പ്രപഞ്ചത്തിൽ കിടന്ന് ഗംഭീരന്മാർ പോലും പെടയുന്നു. പക്ഷെ എന്താണ് പ്രപഞ്ചം എന്ന് ചിന്തിക്കുന്നില്ല. ചിന്തിച്ചറിഞ്ഞിട്ടുള്ളവർ പറയുന്നത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഇവിടെ ഒരു പ്രപഞ്ചമില്ല. ഗൗഡപാദാചാര്യർ പറയുന്നു, പ്രപഞ്ചോ യതി വിദ്യേത നിവർത്തേതെന്ന സംശയ. കുഞ്ഞെ, നീ ഇപ്പോൾ ഒരു പ്രപഞ്ചം കാണുന്നുണ്ടെങ്കിൽ നീ സത്യം അന്വേഷിക്കൂ. സത്യം പിടികിട്ടിയാൽ പിന്നെ ഇവിടെ പ്രപഞ്ചമില്ല. പ്രപഞ്ചോ യതി വിദ്യേത നിവർത്തേത ന സംശയ. അക്കാര്യത്തിൽ സംശയമേ വേണ്ട. മായാമാത്രമിതം ദ്വൈതം. ഈ ദ്വൈതം ഇവിടെ രണ്ട് കാണുന്നത് യുക്തിക്കൊരിക്കലും നിരക്കില്ല. രണ്ടുണ്ടെന്ന് തോന്നിയാൽ എവിടെ നിന്നുണ്ടായി, എങ്ങനെ ഉണ്ടായി, ആരുണ്ടാക്കി? ഒരു ചിന്തകനും പുറത്തുനിന്ന് അന്വേഷിച്ചൊരിക്കലും ഇതിനുത്തരം കണ്ടെത്താൻ സാധ്യമല്ല. നമ്മുടെ ഋഷീശ്വരന്മാരന്വേഷിച്ചു അന്തർമുഖമായി. അവരീ ദൃശ്യപരമ്പരയെ മാറ്റി. ദൃശ്യം നാസ്തീതി ബോധേന മനസ്സോ ദൃശ്യമാർജനം സമ്പന്നം. അവർക്ക് ഈ ദൃശ്യത്തിന്റെ മാർജനം സമ്പന്നമായി, ദൃശ്യമില്ല എന്നവർ പുറന്തള്ളി. അതാണ് ഗൗഡപാദാചാര്യർ പറയുന്നത്, ദൃശ്യം പ്രപഞ്ചോ യതി വിദ്യേത നിവർത്തേത ന സംശയ. പ്രപഞ്ചം കാണുന്നുണ്ടെങ്കിൽ കുഞ്ഞെ നിവർത്തേത ന സംശയ, യാതൊരു സംശയവും വേണ്ട. പിന്നെ ഈ കാണുന്നതോ ഗുരു മായാമാത്രമിതം ദ്വൈതം. ഈ ദ്വൈതം കാണുന്നത് വെറും മായ. മായാമാത്രമിതം ദ്വൈതം അദ്വൈതം പരമാർത്ഥതഃ. അദ്വൈതം മാത്രമാണ് സത്യം.
അതാണ് ഇവിടെ രാമൻ ആ ഹേതുവാണ് എടുത്തു കാണിക്കുന്ന. രാമൻ ഇതെല്ലാം നല്ലവണ്ണം വസിഷ്ഠനിൽ നിന്നും കേട്ട് മനസ്സിലാക്കിയിട്ട് വന്നിരിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്കും ദൃശ്യമില്ലെന്ന് തീരുമാനിച്ച് ദൃശ്യത്തെ മാറ്റി നിർത്തുക. ഈശാവാസ്യോപനിഷത്ത് പറയുന്നതും അത് തന്നെ. ഇവിടെ ഈശ്വരനേ ഉള്ളൂ. തേന ത്യക്തേന ഭുഞ്ജീഥ, എന്നിട്ട് ത്യജിച്ചിട്ട് ഭുജിക്കൂ. എന്താ രണ്ടാമതുണ്ടെന്ന് തോന്നുന്ന കാഴ്ചയെ ത്യജിക്കൂ. അതാണ് എങ്ങനെ ത്യജിക്കാൻ പറ്റും? അതും ദൃക്ക് തന്നെ എന്നുറപ്പിക്കൂ. ഏകാന്തമായ ധ്യാനമോ യോഗ പരിശീലനമോ ഒക്കെ ആവാം, വിരോധമില്ല. പക്ഷെ അതുകൊണ്ടൊന്നും അന്തിമമായി ഈ ദൃശ്യം മാറിത്തരില്ല. അതുകൊണ്ടെന്താ വേണ്ടത്? അറിവുള്ളവർ പറഞ്ഞ് അതിൽ വിശ്വസിച്ച് നമ്മുടെ ഗുരുക്കന്മാർ, അദ്വൈതം അനുഭവിച്ചറിഞ്ഞ മഹാത്മാക്കൾ പറയുന്നത് വിശ്വസിച്ച് ധീരമായി അവരുടെ വാക്കുകൾ അനുഭവിച്ചറിയാൻ ശ്രമിക്കുക. എന്താ സർവം ബ്രഹ്മമയം. ബാക്കി അനുഷ്ഠാനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കവേ തന്നെ വ്യവഹാരവേളയിൽ അടുക്കളയിലായാലും യുദ്ധക്കളത്തിലായാലും കാണുന്നതൊക്കെ ബ്രഹ്മം എന്നുറപ്പിച്ചുകൊണ്ട് രാഗദ്വേഷങ്ങൾ ഒഴിവാക്കുക. ബ്രഹ്മചിന്ത കൊണ്ട് ഭേദചിന്ത അകറ്റി രാഗദ്വേഷങ്ങളെ ഉപേക്ഷിക്കുക. ആരെ കണ്ടാലും ഏത് ശത്രുവിനെ കണ്ടാലും ബ്രഹ്മചിന്ത ഉറപ്പിക്കുക. അപ്പൊ രാഗദ്വേഷം പോവും. രാഗദ്വേഷം പോയാൽ നമ്മുടെ ഈ ജീവൻ നേരത്തെ കണ്ടില്ലേ, പരമകം ജ്യോതിഹി, ജ്യോതിസ്സുകളുടെ ഒക്കെ ജ്യോതിസ്സായി വിളങ്ങുന്ന ഈ ഞാൻ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ ബോധമായി വ്യവഹാരവേളയിൽ പോലും അനുഭവപ്പെടും. പലതുണ്ടെന്ന് തോന്നിക്കോട്ടെ, മരുഭൂമിയെ നല്ലവണ്ണം നോക്കി നടന്ന് അറിഞ്ഞ ഒരാളിന് അയാൾ വീണ്ടും ദൂരെ മാറി നിന്ന് നോക്കുമ്പോൾ കാനൽ ജലം കണ്ടുവെന്ന് വരാം. പക്ഷേ ആ കാനൽ ജലം പോലും അദ്ദേഹം മരുഭൂമിയായി തന്നെ കാണും. കയറിനെ അടുത്തു ചെന്ന് കണ്ട ഒരാൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ വീണ്ടും ആ കയറിൽ ഒരുപക്ഷെ പാമ്പിന്റെ ഭ്രമം തോന്നിയെന്ന് വരാം. പക്ഷേ അയാൾക്ക് ആ തോന്നുന്ന പാമ്പ് കയറല്ലാതെ മറ്റൊന്നുമല്ല. അതുപോലെ ഈ ജഗത്തിനെ എന്താ ഗീത ഉൾപ്പെടെ പറയുന്നു, വാസിഷ്ഠം പറയുന്നു, അയമേ വാഹമിത്യസ്മിൻ സങ്കോചേ വിലയം ഗതേ സമസ്ത ഭുവനവ്യാപി വിസ്താര ഉപജായത്തെ. ഞാൻ ഈ കൊച്ചു ശരീരമാണ്. ഇതാ ലക്ഷണോപദേശത്തിൽ ഇനി രാമൻ വിസ്തരിച്ച് പറയാൻ പോകുന്നു. ഞാൻ ശരീരമല്ല, ഞാൻ ഈ ഈ ജഡശരീരം ദൃശ്യം ജഡം, ഞാനീ വെറും ജഡശരീരമാണെന്ന ഭ്രാന്ത്, വെറും ഭ്രാന്ത്, ആ ഭ്രമം ഒന്ന് മാറ്റി ഈ ലോകത്ത് കാണുന്ന സകല ജഡങ്ങളും ബ്രഹ്മമാണ് എന്നുറപ്പിച്ച് അഹന്തയെ ഒന്നൊഴിച്ചു മാറ്റാമെങ്കിൽ ആ ചുരുങ്ങലിന്, എന്നുവെച്ചാൽ അഖണ്ഡബോധം വെറും ജഡശരീരമാണെന്ന ചിന്തയിൽ ചുരുങ്ങിയിരിക്കുകയാണ്. ആ ചുരുങ്ങലിനെ ഒന്ന് മാറ്റാമെങ്കിൽ അയമേ വിവാഹമിത്യസ്മിൻ സങ്കോചേ വിലയം ഗതേ, ആ സങ്കോചം ചുരുങ്ങൽ ഒന്ന് മാറാമെങ്കിൽ സമസ്ത ഭുവനവ്യാപി വിസ്താരമുപജായത്തെ, ലോകമെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആനന്ദസ്വരൂപമായ ഒരു വസ്തുവിൻ്റെ അനുഭവം നമ്മുടെ ഉള്ളിൽ നിന്നും എവിടെയും വ്യാപിച്ച് അനുഭവിക്കാറാകും. പക്ഷേ അതിനെന്താ വേണ്ടത്? രാഗദ്വേഷം പോയി കിട്ടണം. രാഗദ്വേഷങ്ങൾ ഒഴിച്ചു മാറ്റിയിട്ടും ആ അനുഭവം കിട്ടുന്നില്ല എന്നാരെങ്കിലും പറയട്ടെ, ഒരിക്കലും ഉണ്ടാവില്ല. ആർക്കെങ്കിലും മനസ്സിനൊരു മൂടലുണ്ടെങ്കിൽ, ഏത് ചക്രവർത്തിക്കായാലും ശരി, അതിന് കാരണം എന്തോ പ്രത്യേക ഒരു ജഡവസ്തുവിനോട്, ഒന്നുകിൽ ഉദ്യോഗത്തോട്, ഉദ്യോഗമൊക്കെ ചിന്ത സങ്കല്പം ജഡമാണ്, അല്ലെങ്കിൽ പണത്തോട്, പേരിനോട്, പെരുമയോട്, എന്തിനോടെങ്കിലും രാഗമോ എന്തിനോടെങ്കിലും ദ്വേഷമോ മനസ്സിൽ ഉണ്ടെങ്കിൽ മാത്രമേ വല്ലായ്മ അനുഭവപ്പെടൂ. രാഗദ്വേഷങ്ങൾ പോയാൽ അതോടെ തീർന്നു വല്ലായ്മ. നമ്മൾ ഈ പച്ച മലയാളത്തിൽ പറയുന്ന വല്ലായ്മ. പിന്നെ ശാന്തി മാത്രം, ആനന്ദം മാത്രം. ഇത് ചെയ്യാൻ പലർക്കും പറ്റുന്നില്ല. എന്താ കാര്യം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. സംഗതിയൊക്കെ അവർക്ക് മനസ്സിലായി. സാറ് പറയുന്നത് ശരിയാണ്, ഇവിടെ ബോധമേ ഉള്ളൂ, ബ്രഹ്മമേ ഉള്ളൂ. ബ്രഹ്മമില്ലെങ്കിൽ ഇവിടെ ഒന്നുമില്ല. ബോധമില്ലയോ ജഗത്തില്ല. അതുകൊണ്ട് ജഗത്തായി കാണപ്പെടുന്നതൊക്കെ ബോധം തന്നെ. സ്വർണമുണ്ടെങ്കിലേ ആഭരണങ്ങളുണ്ടു. അതുകൊണ്ട് ആഭരണങ്ങളായി കാണപ്പെടുന്നതൊക്കെ സ്വർണം തന്നെ, സംശയമില്ല. പക്ഷെ സാർ, അതങ്ങോട്ട് ഉറപ്പിച്ചൊരു സുഖം അനുഭവിക്കാൻ പറ്റുന്നില്ല. എന്താ കാര്യം? ഇത് ഉറപ്പ് വരുന്നില്ല. രാഗദ്വേഷം എന്തൊക്കെയോ ഇനിയും വേണം, വേണ്ട, വേണം, വേണ്ട.
വാസ്തവത്തിൽ രാഗദ്വേഷമൊന്നുമില്ലാതെ തന്നെ ഈ ലോകത്ത് യുദ്ധം വരെയുള്ള കർമ്മം സംഘമില്ലാതെ ചെയ്യാം എന്നാണ് കൃഷ്ണന്റെ സിദ്ധാന്തം. യുദ്ധം വരെ നിസ്സംഗനായി സർവം ബ്രഹ്മമയം. ഒരു നാടകത്തിലെന്ന പോലെ രാമൻപിള്ള രാവണവേഷം കെട്ടി കഥകളിയിൽ ഗംഭീരമായി അഭിനയിക്കുന്നു. ചാട്ടം, അലർച്ച. ഒരു നിമിഷം പോലും ഞാൻ രാവണനാണ് എന്ന ആ രാവണത്വവുമായി താതാത്മ്യം പ്രാപിക്കുന്നില്ല രാമൻപിള്ള. താതാത്മ്യം പ്രാപിച്ചാൽ അതോടെ അഭിനയത്തിന്റെ സകല സുഖവും തീരും. ആ താതാത്മ്യമില്ലാതെ അഭിനയിച്ചാൽ എന്താ വല്ല കുറവും വരുന്നോ? ഗംഭീരം. അപ്പോഴാണ് അഭിനയം ശരിക്കും ഗംഭീരമായി തീരുന്നത്. ഈ ജഗത്ത് വെറുമൊരിന്ദ്രജാലം, നാടകം. ഇതാ രാമൻ തീർത്തു പറയാൻ പോകുന്നു, തീർത്തു പറയാൻ പോകുന്നു. അപ്പോൾ ലക്ഷണോപദേശം മുഴുവൻ മനസ്സിലാക്കണമെങ്കിൽ ഈ ഹേതു പലരും ഇത് വായിച്ചു പോകുന്നു. എടോ ലക്ഷ്മണ, ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും, രാജ്യം ദൃശ്യമാണ്, ദേഹം ദൃശ്യമാണ്. ദൃശ്യമാണോ? ഇല്ല. തീരുമാനിക്കൂ. കുറെ കൂടെ യുക്തി ചിന്തിച്ച്, സംശയം വരുമ്പോൾ യുക്തി ചിന്തിച്ചുറപ്പിക്കൂ. എന്താ ദൃശ്യമാണ്? ഞാൻ കണ്ടനുഭവിക്കുന്ന വസ്തുവാണോ? ആ കണ്ടനുഭവിക്കുന്ന വസ്തു ഇല്ല, ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ആ വസ്തു പോയാൽ ഞാൻ കുറെ കൂടെ സ്വതന്ത്രനായി. ആ ദൃശ്യങ്ങളൊക്കെ എന്നെ വരിഞ്ഞ് കെട്ടിയിരിക്കുക. വീട്, കുടുംബം, കുടുംബാംഗങ്ങൾ, ശരീരം, ഇതൊക്കെ എന്നെ വരിഞ്ഞ് കെട്ടിയിരിക്കുകയാണ്. വാസിഷ്ഠത്തിൽ കുംഭൻ ശിഖിധ്വജനോട് ചോദിക്കുന്ന ചോദ്യം ഓർമ്മിക്കുക. ശിഖിധ്വജൻ ചോദിക്കുന്നു, അദ്ദേഹം കാട്ടിൽ പോയി തപസ് ചെയ്യുകയാണ്, എന്നിട്ടും ബ്രഹ്മാനന്ദം കിട്ടുന്നില്ല. ത്യാഗം കൊണ്ട് കിട്ടുന്നാണല്ലോ, ഞാനെല്ലാം ത്യജിച്ചല്ലോ, എൻ്റെ രാജ്യം ത്യജിച്ചു, ഖജനാവ് ത്യജിച്ചു, ഭാര്യയെ ത്യജിച്ചു. അപ്പോ ബ്രഹ്മചാരി ചോദിക്കുന്നത് എന്താ? രാജാവേ, ഇതൊന്നും അങ്ങയുടേതല്ലല്ലോ, പിന്നെ അങ്ങ് എങ്ങനെ ത്യജിച്ചു? ഒന്നുകിൽ അതില്ലാതാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളില്ലാതാവും. അപ്പൊ പിന്നെ ആരുടെ ആരുടേത്? ഇതാ ഇനി പറയാൻ പോകുന്നു. രാമൻ ഗംഭീരമായിട്ടുള്ളതൊക്കെ പറയാൻ പോകുന്നു. അപ്പൊ ഇതൊന്നും അങ്ങയുടേതല്ലല്ലോ, അപ്പൊ പിന്നെ എന്താണ്? എന്നാ ഞാൻ എൻ്റെ ശരീരം ത്യജിച്ചു കളയാം. രാജാവെ, വിഡ്ഢിയാകരുത്, ശരീരം അങ്ങയുടേതല്ലല്ലോ, പിന്നെ അങ്ങ് എങ്ങനെ ത്യജിക്കും? എന്ന് വെച്ചാൽ ഈ ശരീരം ഇപ്പൊ ഇവിടെ വിട്ടിട്ട് ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഇട്ടിട്ട് പോകണം. അങ്ങനെയുള്ള ശരീരം എങ്ങനെയാണ് അങ്ങയുടേതാകുന്നത്?
അപ്പൊ പിന്നെ എന്താ എന്റേത്? ഇതൊക്കെ എന്റേതാണെന്ന ചിത്തം, സങ്കല്പം, മനസ്സ്, അതാണ് അങ്ങയുടേത്. അതിനെ ഉപേക്ഷിച്ചു ചിത്തത്തെ ത്യജിക്കൂ. ചിത്തത്യാഗം ഇതു സർവത്യാഗം. ചിത്തത്തിനെ ത്യജിക്കുന്നതാണ് സർവത്യാഗം. ചിത്തത്തിനെ എങ്ങനെ ത്യജിക്കാൻ പറ്റും? അത് ചിത്തമുൾപ്പെടെ സർവവും ബ്രഹ്മമാണെന്നുറപ്പിക്കുക. വളയെ എങ്ങനെ ത്യജിക്കാൻ പറ്റും? സ്വർണമാണെന്നുറപ്പിക്കുക. വളയില്ല പിന്നെ, വളയും സ്വർണം. വളയുടെ രൂപം ഒരുപക്ഷെ കണ്ടോട്ടെ, കണ്ടാൽ തന്നെയും അങ്ങനെ ഒരു വസ്തുവില്ല, വള എന്നൊരു വസ്തുവില്ല, സ്വർണമേ ഉള്ളൂ. അതുകൊണ്ട് സർവം ഈശ്വരമയമെന്നുറപ്പിക്കുക. ഈശാവാസ്യമിദം സർവം തേന ത്യക്തേന ഭുഞ്ജീഥ. നാമരൂപങ്ങളെ ത്യജിച്ചിട്ട് ജഗത്തിനെ ബ്രഹ്മമാക്കി മാറ്റി അനുഭവിക്കൂ. നാമരൂപങ്ങളെ എങ്ങനെ ത്യജിക്കും? ആ നാമരൂപങ്ങളെയും ബ്രഹ്മമായിട്ട് കാണൂ. അത് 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 ശരിയാണോ സാർ? അതെ, നിങ്ങൾക്ക് നല്ല ബോധ്യമായെങ്കിൽ, ഗുരുപദേശം കൊണ്ട് കാര്യം ബോധ്യമായെങ്കിൽ, കയറിൽ കാണുന്ന പാമ്പിനെയും കയറായിട്ട് കാണൂ. ഇനി എന്ത് പേടി? ദൂരെ മാറി നിന്നപ്പോ വീണ്ടും പാമ്പാണെന്നൊരു തോന്നലേ അദ്ദേഹം പറഞ്ഞല്ലോ, അവിടെ പാമ്പിൻ്റെ കണിക പോലുമില്ല, അതുകൊണ്ട് ഇനി പേടിക്കാനേ ഇല്ല. മരുഭൂമിയിലെ കാനൽ ജലത്തെയും മരുഭൂമിയായി കാണൂ, അതുപോലെ ഈ പ്രപഞ്ചത്തെയും ബ്രഹ്മമായി കാണൂ. സർവം ബ്രഹ്മമയം രേ രേ മഠയാ മഠയാ എന്ന് നമ്മൾ സദാശിവ ബ്രഹ്മേന്ദ്രർ ആളുകളെ വിളിച്ചു പറയുകയാണ്. രേ രേ സർവം ബ്രഹ്മമയം കിം ഭോക്തവ്യം കിമഭോക്തവ്യം സർവം ബ്രഹ്മമയം. ഇത് ഈ തത്വം ശാസ്ത്രീയമായി ഗ്രഹിച്ചുകൊണ്ട് മനസ്സിനെ അല്പമൊന്ന് ശ്രദ്ധയോടെ ഉണർത്തി നിർത്താമെങ്കിൽ ഇത് കുറച്ചു കാലം അഭ്യസിച്ചാൽ പിന്നെ വിട്ടുപോകാതെ നമ്മെ പിന്തുടരും. എന്ത് കണ്ടാലും ആദ്യം തോന്നുന്നത് ബ്രഹ്മം, പിന്നെ നാമരൂപം, പിന്നെ കൈകാര്യം ചെയ്യാനുള്ള നാമരൂപം. ഒരു വിരോധവുമില്ല. ആദ്യം വള കണ്ടാൽ ആദ്യം സ്വർണം, പിന്നെ അത് നമുക്കെടുത്ത് കയ്യിലിടാം. അതുപോലെ ഈ പ്രപഞ്ചത്തെ ഗംഭീരമായി വ്യവഹരിക്കൂ, പക്ഷേ സർവം ബ്രഹ്മമയം എന്ന ആ പരമശാസ്ത്രീയ സത്യം ഒരു നിമിഷം വിസ്മരിക്കരുത്. നാരദനും മറ്റും നിമേഷാർത്ഥം നതിഷ്ഠന്തി വൃത്തിം ബ്രഹ്മമയീം വിനാ എന്നാണ്. ഇമാ ഘടപടാകാര പദാർത്ഥശതശക്തയ ബ്രഹ്മൈവ നാന്യദസ്തീതി നിശ്ചയ സമ്യഗീക്ഷണം.
ഈ ഘടപടാകാര ശതശക്തയ, കോടം, വസ്ത്രം, മണ്ണാങ്കട്ട, അവതാരങ്ങൾ, അത് ഇത് എന്നിങ്ങനെ കാണപ്പെടുന്ന നൂറ് കണക്കിന് കാഴ്ചകൾ ബ്രഹ്മൈവ, ബ്രഹ്മം മാത്രം, നാന്യദസ്തി, ലേശം പോലും മറ്റൊന്നില്ല. ഇതി നിശ്ചയ സമ്യഗീക്ഷണം, ഈ നിശ്ചയമാണ് ശരിയായ നിശ്ചയം. നിശ്ചയോയോ ഹരാദീനാം ഹൃദി തിഷ്ഠതി നിർമ്മലഃ ഋഷീണാം നാരദാദീനാം. പരമശിവൻ ഈ പ്രപഞ്ചം സംഹരിക്കുന്നത് ഈ നിശ്ചയത്തോടു കൂടിയാണ്. സംഹരിക്കപ്പെടുന്ന സകല വസ്തുക്കളും ബ്രഹ്മം. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ആനന്ദ നൃത്തം നടത്തിക്കൊണ്ടാണ് ശിവൻ പ്രപഞ്ച സംഹാരം നിർവഹിക്കുന്നത് എന്നാണ്. പ്രപഞ്ച സംഹാരം നിർവഹിക്കുമ്പോൾ ആനന്ദ നൃത്തം എന്നാണ് ഞാൻ ചുരുക്കി പറഞ്ഞത്. ഈ ഗംഭീരമായ ശാസ്ത്രസത്യം കൂടുതലൊന്നും വേണ്ടല്ലോ. ദൃക്ക് ദൃശ്യം, സകല പ്രപഞ്ചത്തെയും രണ്ടായി തിരിക്കുക. ദൃഗ്ബ്രഹ്മ, ദൃശ്യം മായ. ഇതി വേദാന്ത ഡിണ്ടിമഹ. ഇത് വേദാന്തത്തിന്റെ പെരുമ്പറഘോഷം. ഇതിനെ വെല്ലുവിളിക്കാനും ഇന്ന് വരെ ആരും ഉണ്ടായിട്ടില്ല, ഇനി ഈ ലോകത്താരും ഉണ്ടാവാനും പോകുന്നില്ല, സംശയമില്ല. രാമനത് നല്ല ഉറപ്പുണ്ട്. കണ്ടോ, ഈ ലക്ഷണോപദേശവും മറ്റും വെറുതെ നമ്മൾ ആ നിന്നാൽ അസാധ്യമായുള്ളൊരു കർമ്മവും നിർണയമെങ്കിലും ഇത് കേൾക്ക് നീ, ദൃശ്യമായുള്ള ഒരു രാജ്യദേഹാദിയും, ആ ദൃശ്യമായ ലക്ഷണ വെറും ദൃശ്യമായിട്ടുള്ള ഈ രാജ്യം ശരീരം എന്ന് പറഞ്ഞാൽ എന്താ? എടാ അനിയ, നീയും ഞാനും ഒക്കെ വെറും ദൃശ്യം. ഈ ശരീരമെന്ന നിലയിൽ നീയും ഞാനും സീതയും ദശരഥനും കൈകേയിയും, നിനക്ക് കൈകേയി അമ്മയോട് ഇത്ര ദേഷ്യം ഒന്നുമില്ലടേ, കൈകേയി അമ്മയും ഒക്കെ വെറും ദൃശ്യം, ഒന്നുമില്ല, നീ ബഹളം കൂട്ടാൻ ഒന്നുമില്ല. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും എന്തിന് വിശ്വവും, ഈ പ്രപഞ്ചം മുഴുവൻ ദൃശ്യം, അതുകൊണ്ട് ഇല്ല, മിഥ്യ. ദൃശ്യമായുള്ള ഒരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദീയം, ധാന്യം ധനം എന്ന് വിചാരിച്ചൊന്നും ആർക്കും വിട്ടുകൊടുക്കുകയും മറ്റും വേണ്ട. ഇവിടെ എന്താ വിട്ടുകൊടുക്കുന്നത്? അച്ഛൻ ഭരതനെ രാജാവാക്കാൻ തീരുമാനിച്ചു, എന്നെ കാട്ടിലേക്കാൻ തീരുമാനിച്ചു. അച്ഛൻ്റെ നിർദ്ദേശം ഞാൻ അംഗീകരിക്കുന്നു. അല്ലാതെ ഞാൻ ഈ ഈ വെറും കാഴ്ച അച്ഛനെപ്പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഈ കാഴ്ചയിൽ ഞാൻ തങ്ങി നിന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, ഒരു പ്രയോജനവും.